Hema Committee Report ഉം തുടർന്നുള്ള നടിമാരുടെ ആരോപണങ്ങളും കേരളം മാത്രമല്ല ഇന്ത്യൻ മുഴുവൻ വാർത്താ പ്രാധാന്യം നേടുകയാണ്. ഇത്തരം വാർത്തകളിൽ ആരോപണ വിധേയരോടൊപ്പം തന്നെ പെട്ടുപോയിരിക്കുന്നത് അവരുടെ ബന്ധുജനങ്ങളാണ്. നാണക്കേട് കാരണം പുറത്തിറങ്ങാനാകാതെ ഭാര്യ, മാതാപിതാക്കൾ, മക്കൾ ഇവരെല്ലാം നടിമാരുടെ ആരോപണങ്ങളിൽ മാനസികമായി ഉരുകുകയാണ്. ഇന്ന് മലയാള സിനിമയിൽ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം വർഷങ്ങളായി നടക്കുന്നതുമാണ്. നടികളും ജൂനിയർ ആർട്ടിസ്റ്റുകളും തങ്ങൾക്ക് നീതി ലഭിക്കാത്തതിൽ പ്രതിഷേധം അറിയിക്കുന്നു. ചാനലുകളിൽ വന്നിരുന്ന് നടന്മാരുടെ പേരുകൾ പറയുന്നു. ചിലർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിടുന്നു. സിനിമയിലെ അവസരത്തിനു വേണ്ടി തങ്ങളെ ദുരുപയോഗം ചെയ്തു എന്ന് പലരും പറയുന്നു. ആ സമയത്ത് തുറന്നു പറയാതെ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറയുന്ന നടികളും ആ കൂട്ടത്തിലുണ്ട്. സിനിമയിൽ എത്തുന്നത് പ്രശസ്തിക്കും കാശിനും വേണ്ടിയാണ്. ആ മേഖലയിലെ ഉയർച്ചയ്ക്ക് വേണ്ടി അഡ്ജസ്റ്റ്മെന്റുകൾക്ക് വഴങ്ങിയ ശേഷം വർഷങ്ങൾക്കിപ്പുറം അതൊരു ആക്രമണമായിരുന്നു എന്ന് പറയുന്നത് തെറ്റാണെന്ന് പറയുകയാണ് നടി Roshna Ann Roy. കൗമുദി മൂവീസിലൂടെയായിരുന്നു നടിയുടെ പ്രതികരണം. ഏത് മേഖലയിലും സുരക്ഷിതമായിട്ട് ജോലി ചെയ്യാൻ കഴിയണം, അതാണ് പ്രധാനം. ചൂഷണം ചെയ്യപ്പെടുമ്പോൾ അത് എല്ലാവർക്കും, സ്ത്രീകൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കും. ചിലപ്പോൾ സിനിമയോടുള്ള അതിയായ ആഗ്രഹം കൊണ്ടായിരിക്കും അവർ ഇത്തരത്തിൽ അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യുന്നത്. എന്നാൽ ഇത്തരം അഡ്ജസ്റ്റ്മെന്റുകളെല്ലാം ചെയ്തതിനു ശേഷം പിന്നീട് ആ വ്യക്തി ആക്രമിച്ചു എന്ന് പറയുന്നതിൽ കാര്യമില്ല. സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി, പോപ്പുലാരിറ്റിക്ക് വേണ്ടി പല കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്തിട്ട് വേറൊരു അവസരത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ശരിയല്ല. പരസ്പരം പ്രശ്നങ്ങളില്ലാതെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നത് എങ്ങനെ പീഡനമാകും? ഒരാൾ മറ്റൊരാളെ നിർബന്ധിച്ച് ബലപ്രയോഗത്തിലൂടെ ആക്രമിക്കുന്നതാണ് തെറ്റ്, അതാണ് പീഡനം. Hema Committee Report വന്നതിനു പിന്നാലെ നിരവധി താരങ്ങൾ മുന്നോട്ട് വന്നു. പലരും പല രീതിയിലുള്ള ആരോപണങ്ങൾ. സിനിമാ മോഹവുമായി അഭിനയത്തിലേക്ക് വന്നെത്തിയ നടിയല്ല Roshna Ann Roy. ഡാൻസിനോടായിരുന്നു അവർക്ക് ചെറുപ്പം മുതൽക്കേയുള്ള താല്പര്യം. താരത്തിന്റെ കരിയർ തുടങ്ങുന്നത് ഡാൻസറായിട്ടാണ്. നിരവധി സ്റ്റേജ് ഷോകളിൽ നൃത്തം അവതരിപ്പിച്ചു. തുടക്കകാലത്ത് പ്രോഗ്രാമുകൾ കുറവായിരുന്നെങ്കിലും മനോജ് ഗിന്നസിന്റെ സഹായത്തിൽ അവസരങ്ങൾ കിട്ടി. ചെറിയ റോളുകളാണെങ്കിൽ പോലും കോമഡി സ്കിറ്റുകളിൽ അവസരം തരും. അതുപോലെ ഡാൻസ് ഉണ്ടെങ്കിൽ അതിലേക്കും അവസരം തരാറുണ്ട്, റോഷ്ന പറയുന്നു. ഒരു ദിവസം 5 ഡാൻസ് കളിച്ചാൽ 500 രൂപ കിട്ടും. സമയത്തിന്റെ പരിമിതി മൂലം ചിലപ്പോൾ അത് 4 എണ്ണത്തിലേക്ക് ചുരുക്കും. ഷോസ് ഇല്ലാത്ത മാസങ്ങളുമുണ്ട്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ സ്ഥിരമായി പോകുന്ന ഒരു തട്ടുകടയുമുണ്ട്. അതിനാൽ പട്ടിണിയില്ലാതെ ജീവിക്കാൻ കഴിഞ്ഞു. ആദ്യമായി ഒരു പരസ്യചിത്രത്തിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചപ്പോൾ ഒരു ദിവസം 8000 രൂപ കിട്ടി. അതോടെയാണ് റോഷ്നയ്ക്ക് സിനിമകൾ ചെയ്യണമെന്ന ചിന്ത വന്നത്. തുടർന്ന് ഓഡീഷനുകളിൽ പങ്കെടുക്കാൻ തുടങ്ങി. അങ്ങനെയാണ് സിനിമയിലുമെത്തിയത്. ചെറിയ വേഷങ്ങളാണെങ്കിലും മികച്ച രീതിയിൽ റോഷ്ന അത് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.